ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് സ്പെഷ്യൽ എന്തോ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ കഴിഞ്ഞ വട്ടം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയതിൻ്റെ പഴം ബാക്കി പരത്തിയിരിക്കുന്നത് കണ്ടത്. അപ്പം നമ്മളതും കൊണ്ട് ഇന്നൊരു ഏത്തയ്ക്ക പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് ഏത്തയ്ക്ക എല്ലാം രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ട് രണ്ട് ഏത്തയ്ക്ക നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു ബൗളിലോട്ടങ്ങ് ഇടുക കേട്ടോ. വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ കൊടുത്തേക്കൊണ്ട് കാണാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ ആ ഏത്തയ്ക്ക എല്ലാം കൂടെ നമ്മൾ കലത്തിയിട്ട് വേവിക്കാൻ വേണ്ടി വെച്ച് അതിനകത്തോട്ട് എന്തുവാ കുറച്ച് മുളകും കറിവേപ്പിലയും നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കാനങ്ങ് വെച്ച് നല്ല വൃത്തിക്ക് ഇളക്കി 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 നമ്മളതങ്ങ് വേവിക്കാനങ്ങ് വെച്ച്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് കുറച്ച് തേങ്ങ നമ്മൾ അരിഞ്ഞിട്ട് അതിനകത്തോട്ട് ഇടുകയാണ് ഗൈസ്. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് കുറച്ച് ജീരകവും കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഇട്ട് നമ്മൾ നല്ല വൃത്തിക്ക് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ഇട്ടേപ്പോണ്ടേ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കടുകും കൂടി ഇട്ട് നമ്മൾ നല്ല വൃത്തിക്ക് അടിച്ചെടുക്കുവാണേ. അപ്പോഴത്തേക്കിനും ദേ നമ്മുടെ പഴമൊക്കെ നല്ല വൃത്തിക്ക് വെന്ത് വന്നു. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിക്ക് നല്ല വൃത്തിക്ക് സ്മാഷ് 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 ചെയ്ത് ഒരു സ്ലൈമി ടെക്സ്ചറാക്കി എടുക്കണേ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മളിപ്പോൾ അടിച്ചെടുത്ത് നമ്മുടെ തേങ്ങയും എല്ലാം ഇട്ട് നല്ല വൃത്തിക്ക് ഇളക്കി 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 നല്ലൊരു പായസ കുഴമ്പ് പരുവത്തിയാക്കി വെക്കണം. അപ്പോൾ അതേ ദേ നമ്മുടെ അമ്മൂമ്മയാണെ കുറച്ച് ചീനിയും ചമ്മന്തിയും കൊണ്ടുവന്നു കേട്ടോ. നല്ല അടിപൊളി സാധനം, സൂപ്പർ സാധനമായിരുന്നു. പിന്നെ അതേ നമ്മുടെ നമ്മുടെ ചൂടാ ചൂടാറി കഴിഞ്ഞാൽ കേട്ടോ, നമ്മുടെ പഴത്തിലോട്ടും തേങ്ങയിലോട്ടും നമ്മളിതേ കുറച്ച് ചൂടിറക്കി കഴിഞ്ഞ് നല്ല തൈര് ഒഴിച്ച് നല്ല വൃത്തിക്ക് മിക്സാക്കി അങ്ങ് വെക്കുക. എന്നിട്ട് നമ്മുടെ ചീ ചീനിച്ചട്ടിയിലോട്ടും ദേ നമ്മൾ കുറച്ച് എണ്ണ അങ്ങ് ഗുളുഗുള ഗുളുഗുള ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ദേ നമ്മൾ കുറച്ച് കടുക് അങ്ങ് ഇടുക. കടുക് പൊട്ടി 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 വന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേപ്പിലയും മുളകും ഇട്ടങ്ങ് ചൂടാക്കിയിട്ട് ദേ അത് നമ്മുടെ മിക്സിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ തൈരും പഴവും തേങ്ങയും എല്ലാം അതിലോട്ടങ്ങ് ഇട്ട് നല്ല വൃത്തിക്ക് ഇളക്കി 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 ഇളക്കുമ്പോഴത്തേക്കിനും നമ്മുടെ പച്ചടി റെഡി. സൂപ്പർ പച്ചടി, സൂപ്പർ പച്ചടി. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ പഴം പച്ചടി. പിന്നെ ഗോയ്സ്, നമ്മുടെ ടെസ്റ്റിംഗ് ടൈം നമ്മളെ സെറ്റായ നമ്മുടെ പച്ചടി നമ്മൾ രണ്ട് എൻ്റെ അമ്മച്ചിയുടെ ചോറിനകത്തോട്ടും എൻ്റെ എൻ്റെ ചോറിനകത്തോട്ടും ചൂട് വന്ന ചോറിനകത്തോട്ടും ഇടുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നക്കി കുടിക്കുന്നുണ്ട്, കാരണം അത്രയ്ക്ക് സെറ്റ് സാധനം, അത്രയ്ക്ക് സെറ്റ് സാധനം. അപ്പം നമ്മുടെ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പം ബൈ.